അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന എല്ലാ പൗരന്മാരെയും തിരിച്ചു വിളിക്കാനൊരുങ്ങി ഇന്ത്യ. US president Donald ട്രംപിന്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സർക്കാർ തയ്യാറാണെന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ട്രംപ് അധികാരമേറ്റതോടെ 7,25,000 ഇന്ത്യക്കാർ ഉൾപ്പെടെ 1.4 കോടി കുടിയേറ്റക്കാർ അമേരിക്കയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന ഭീതിയിലാണെന്നാണ് റിപ്പോർട്ട്. മതിയായ കുടിയേറ്റ രേഖകളില്ലാത്തവരെ നാടുകടത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. കഴിഞ്ഞ വർഷം പ്യൂ റിസർച്ച് റിപ്പോർട്ട് പ്രകാരം അമേരിക്കയിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരിൽ മെക്സിക്കോ, സാൽവദോർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ കഴിഞ്ഞാൽ മൂന്നാമതാണ് ഇന്ത്യക്കാർ. രേഖകൾ ശരിയാക്കാനുള്ള ഓട്ടത്തിലാണ് മിക്ക ഇന്ത്യൻ കുടിയേറ്റക്കാരും. അമേരിക്കയിൽ 1.1, 1.4 കോടി അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്നാണ് കണക്ക്. 2.5 കോടി പേരുണ്ടെന്നാണ് ട്രംപിന്റെ അവകാശവാദം. Florida, Texas, New York, New Jersey തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് കുടിയേറ്റക്കാർ കൂടുതലുള്ളത്. സ്കൂളിലും കോളേജുകളിലും പോകുന്ന കുട്ടികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇവരെ എത്രയും വേഗം പിടികൂടി നാട്ടിലേക്ക് അയക്കുമെന്നാണ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ആദ്യം പ്രഖ്യാപിച്ചത്. രേഖകളില്ലാത്ത വ്യക്തികളെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്കും സംഘടനകൾക്കും കർശന മുന്നറിയിപ്പുകളും അദ്ദേഹം നൽകി. ബൈഡന്റെ ഭരണകാലത്ത് കഴിഞ്ഞ വർഷം രേഖകളില്ല എന്ന പേരിൽ 1500 ഇന്ത്യക്കാരെ US നാടുകടത്തിയിരുന്നു. H-1B visa പോലുള്ള താൽക്കാലിക വിസയിൽ അമേരിക്കയിലെത്തിയവരും ട്രംപിന്റെ തിരിച്ചുവരവിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. H-1B വിസയിൽ അമേരിക്കയിലെത്തി ജോലി ചെയ്യുന്നവരിൽ ഏറെയും ഇന്ത്യക്കാരാണ്. വിസ ചട്ടങ്ങൾ കർക്കശമാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. 2023-ൽ അമേരിക്ക അനുവദിച്ച 3,86,000 H-1B വിസകളിൽ 72 ശതമാനവും ഇന്ത്യൻ പൗരന്മാരാണ്. News desk, Magnavision.